പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മൾ യേശുനാഥൻ്റെ പീഡാസഹനങ്ങൾ ധ്യാനിച്ചു പോവുകയാണ്. ഓശാന, പെസഹ, ദുഃഖവെള്ളി, ഉയർപ്പ്, ഉന്നതത്തിൽ നിന്നും ശക്തി സ്വീകരിക്കുവിനെന്ന് യേശുനാഥൻ പറഞ്ഞ വാക്കുകൾ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, യേശുനാഥൻ മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുനാഥൻ 6 പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പല പ്രാവശ്യമായിട്ട് നിങ്ങൾക്ക് സമാധാനം, സമാധാനമില്ലാത്ത മനുഷ്യമകൾക്ക് സമാധാനം കൊടുക്കുന്നവനാണ് നമ്മുടെ ദൈവമായ കർത്താവ് ഉയർത്തെഴുന്നേറ്റവൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. സമാധാനം ഇല്ലെങ്കിൽ ഒരു മനുഷ്യൻ അവനൊരു ഭ്രാന്തനെ പോലെ ആയിപ്പോകും, ശരിയല്ലേ? അവൻ്റെ ജീവിതത്തിൽ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ സമാധാനം, കുടുംബസമാധാനം, ജോലി മേഖലകളിൽ സമാധാനം, വിദ്യാഭ്യാസത്തിൽ സമാധാനം ഇല്ലാതെ വന്നാൽ അവൻ്റെ വഴി തെറ്റിപ്പോകും. അപ്പൊ യേശുനാഥൻ, ഉയർത്തെഴുന്നേറ്റ യേശുനാഥൻ ഫസ്റ്റിലെ ആദ്യമേ ശിഷ്യന്മാരെ അടുക്കിലേക്ക് വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് സമാധാനം കൊടുക്കുകയാണ്. എന്നിട്ട് യേശുനാഥൻ പറയുന്നുണ്ട്, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കും. ഇതൊന്നും അവർ സ്വീകരിച്ചില്ല. അവർ അവരുടെ വഴികൾ തേടിപ്പോയി. എന്നാൽ യേശുനാഥൻ അവരെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. എത്ര പ്രാവശ്യമാണെന്നറിയാമോ യേശുനാഥൻ ഈ അപ്പോസ്തല കൂട്ടായ്മയിലേക്ക് കടന്നു വരുന്നത്? പല പ്രാവശ്യം അല്ലേ കാണിച്ചു കൊടുക്കുകയാണ്, ഞാനാണ്, വിശ്വസിക്കുക. വറുത്ത ഒരു മീൻ എടുത്ത് അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷിക്കുന്നു. എന്തെല്ലാമാണ് നമ്മുടെ യേശുനാഥൻ വിശ്വസിക്കാൻ വേണ്ടി ഈ മക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന വചനം യേശുനാഥൻ പറഞ്ഞ വാക്ക് ഇന്ന് ഇവർ നിറവേറ്റണം. മരിച്ചുയർത്തെഴുന്നേറ്റ യേശുനാഥൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ, അല്ലാണ്ട് നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് പോകില്ല.
അത് തന്നെയാണ് നമ്മുടെയും ജീവിതത്തിൽ. പരിശുദ്ധാത്മാവ് നമ്മുടെ മേലുണ്ട്, പക്ഷെ അത് മാറി നിൽക്കുകയായിരിക്കും, പോകില്ല ഒരിക്കലും. പക്ഷെ പ്രാർത്ഥിച്ചൊരുങ്ങി നമ്മുടെ ഹൃദയത്തിലും ആത്മാവിലൊക്കെ പാപം ഇല്ലാതെ വന്നാൽ പരിശുദ്ധാത്മാവ് വീണ്ടും പ്രവർത്തിക്കും. അങ്ങനെ ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് പരിശുദ്ധാത്മാവ് വരികയാണ്. അതിനു മുമ്പ് നമുക്ക് ഒരു വചനം ശ്രവിക്കാം. അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം 4-ാം വാക്യം. അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ കൽപ്പിച്ചു. അവരെല്ലാവരും യേശു പെസഹ ഒരുക്കുന്നതിന് മുമ്പ് യേശുനാഥൻ അവരോടൊപ്പം ഭക്ഷണത്തിലിരിക്കുമ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്. യേശുനാഥൻ ഓരോ കാര്യങ്ങളും അവരെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഓശാനയ്ക്കൊക്കെ മുമ്പേ, ഓശാനയ്ക്ക് മുമ്പേ അവർ ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ യേശുനാഥൻ പറഞ്ഞു, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്. കാരണം ജെറുസലേമിൽ തങ്ങുക എന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ഗുരുവിനെ അവർ കുരിശിൽ തറച്ചു കളഞ്ഞു. അപ്പോൾ അവർ ഭയന്ന് അവർ ഓടിപ്പോവുകയാണ് ജെറുസലേം വിട്ട്, അവർ കേൾക്കാതെ പോവുകയാണ്. അപ്പോൾ ഇവിടെ പറയണ്, യേശു അവരോടൊപ്പം ജീവിച്ചിരുന്നപ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്, എന്നിൽ നിന്നും നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. യേശുനാഥൻ അവരെ പഠിപ്പിക്കുമായിരുന്നു പല കാര്യങ്ങളും അല്ലെ. പിതാവിൽ നിന്നും കിട്ടിയ വരങ്ങളായിരുന്നു ശിഷ്യന്മാരെ യേശുനാഥൻ ഇന്നമാരി ഇന്നമാരി എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു. അത് നിങ്ങൾ സ്വീകരിക്കണം എന്നൊക്കെ യേശുനാഥൻ ഈ ശിഷ്യന്മാർക്ക് ഓശാനയ്ക്ക് മുൻപേ പറഞ്ഞ് കൊടുത്തിരുന്നു. പക്ഷെ അവർ അത് ഗ്രഹിച്ചില്ല. ഹല്ലേലൂയ. വീണ്ടും ഒരു വാക്യം കൂടി നമുക്ക് കേൾക്കാം. അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 8-ാം വാക്യം. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ, യേശു അന്ന് പഠിപ്പിച്ചതാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണം, ജെറുസലേം വിട്ടു പോകരുത് എന്നൊക്കെ യേശുനാഥൻ വളരെയധികം ദാഹത്തോടെ അവരോട് പറഞ്ഞെങ്കിലും ഈ ചെവിയുടെ കേട്ട് മറ്റേ ചെവിയുടെ അവർ പുറത്തു കളഞ്ഞു, അവരത് സ്വീകരിച്ചില്ല. ഇവിടെ പറയുന്നുണ്ട് 8-ാം വാക്യം 1:8, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
യേശു പറയണ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, അതല്ലാണ്ട് നിങ്ങൾ ശക്തി പ്രാപിക്കുകയില്ലെന്ന് യേശുനാഥൻ അന്നേ തുറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് യേശുനാഥനെ പിടിച്ചപ്പോൾ തന്നെ അവരെ ഓടിക്കളഞ്ഞു. എൻ്റെ ആടുകളെല്ലാം വിട്ടുപോയി എന്നൊക്കെ യേശു പറയുന്നുണ്ടല്ലേ. എല്ലാവരും ഓടിപ്പോയി, തള്ളിപ്പറഞ്ഞു. എന്തൊക്കെയാണ് അവർ ചെയ്തത് ശിഷ്യന്മാരല്ലേ? അറിയില്ല എന്ന് എത്ര പ്രാവശ്യമാണ് പത്രോസ് 3 പ്രാവശ്യം അല്ലേ നിഷേധിച്ചു കർത്താവിനെ ശപിക്കാനും തുടങ്ങി. അതാണ് ഏറ്റവും വലിയ വേദന. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. എന്നിട്ട് യേശു പറയാണ്, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന്. എന്താണത്? ജെറുസലേമിലും യൂദാ മുഴുവനിലും ശമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായി തീരുകയും ചെയ്യും. നിങ്ങൾ എനിക്ക് സാക്ഷികളാകുകയും ചെയ്യും. പരിശുദ്ധാത്മാവ് വരണം. പരിശുദ്ധാത്മാവ് വരാണ്ട് ഒരു കാരണവശാലും ഈ ഭൂമിയിൽ താമസിക്കുന്ന ഒരു മനുഷ്യനും മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ദൈവമായ കർത്താവിൻ്റെ പ്രവൃത്തികൾ ചെയ്യാൻ പരിശുദ്ധാത്മാവ് വരണം. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. അത് പല വിധത്തിലും വരും. അരൂപിയാണ്, പക്ഷെ ഒരു വ്യക്തിയാണ്, ത്രിയേക ദൈവമാണ്. അപ്പൊ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആദ്യം പ്രാവായിട്ട് വരും, ജലമായിട്ടും വരും, അഗ്നിയായിട്ട് വരും, തീജ്വാലകൾ പോലെ വരും. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അതിനത്തിലൂടെ മോശയിലൂടെ യേശുനാഥൻ സ്നാനം സ്വീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് പല രൂപത്തിലും മനുഷ്യരുടെ മേൽ കടന്നു വരും. കാറ്റായിട്ട് വരും. മനുഷ്യന്റെ ശരീരത്തിൽ ഇങ്ങനെ കോഴി കുഞ്ഞുങ്ങൾ കൊത്തണ പോലെ അനുഭവം ഉണ്ടാവും. അതൊക്കെയാണ് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യങ്ങളാണ്. അതൊക്കെ പരിശുദ്ധാത്മാവിനെ ഒരിക്കലും ഒരാൾക്ക് കാണാൻ പറ്റില്ല, എന്നാൽ അനുഭവിച്ചറിയാൻ പറ്റും. നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ശരീരത്തിൽ അനുഭവിക്കാൻ പറ്റും, കണ്ണുകൊണ്ട് കാണാനും പറ്റും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. വചനം ശ്രവിക്കാം. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന വചനം അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള തിരുവചനമാണ് ധ്യാനിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്നലെ വരെ നമ്മൾ ധ്യാനിച്ചു. ഇന്ന് 20-ാം ദിവസമാണ് ധ്യാനിക്കുന്നത്. യേശുനാഥൻ പറഞ്ഞ അതേ വാക്ക് ഇന്ന് അപ്പോസ്തലന്മാർ ഏറ്റെടുത്തു. എത്ര ദിവസം കഴിഞ്ഞാണല്ലേ? നമുക്കറിയാം, പെന്തക്കോസ്ത ദിനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇനി പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അവർ സ്വീകരിച്ചത് അങ്ങനെയാണ്. എങ്ങനെയാണ് സ്വീകരിച്ചത്? രണ്ടാം അധ്യായം അപ്പോസ്തല പ്രവർത്തനം 1-ാം വാക്യം. പെന്തക്കോസ്ത ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടി ഇരിക്കുകയായിരുന്നു. പെന്തക്കോസ്ത ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടി ഇരിക്കുകയായിരുന്നു. രണ്ടാം വാക്യം, കൊടുങ്കാറ്റടിക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തിൽ നിന്നുണ്ടായി. കൊടുങ്കാറ്റ് നമുക്കറിയാൻ പറ്റില്ലേ? കൊടുങ്കാറ്റിൻ്റെ ശക്തി എന്താണ്? അമേരിക്കയിലൊക്കെ കുറേയൊക്കെ നശിക്കുന്നുണ്ടല്ലേ കൊടുങ്കാറ്റടിച്ച്. കൊടുങ്കാറ്റടിക്കുന്ന പോലെ ഒരു ശബ്ദം അവര് കേട്ടു, ആകാശത്തു നിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. കണ്ടോ, അവരെല്ലാവരും 11 ശിഷ്യന്മാരും കൂടിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എങ്ങനെ വന്നു? പെന്തക്കോസ്ത ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്ത് നിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. മൂന്നാം വാക്യം, അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ താവുകളുടെ ഓരോരുത്തരുടെ മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. മൂന്നാം വാക്യമാണ് അഗ്നിജ്വാലകൾ. ആദ്യം നമ്മൾ കണ്ട് കൊടുങ്കാറ്റ്, അത് പരിശുദ്ധാത്മാവാണ്. കൊടുങ്കാറ്റ് അടിക്കുന്ന പോലെ ഒരു ആരവം, ഒരു സ്വരം അവർ കേൾക്കുകയാണ്. രണ്ട്, അവർ സമ്മേളിച്ചിരുന്ന മുറി മുഴുവൻ അങ്ങോട്ട് നിറഞ്ഞത് ഭയങ്കരമായിട്ട് ഉണ്ടോ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. രണ്ട്, അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ താങ്കളുടെ ഓരോരുത്തരുടെയും മേൽ വന്നു. അഗ്നിജ്വാല, ഇത് നമ്മൾ അനുഭവിക്കണം. ഇത് അന്നുകൊണ്ട് ഇന്നുകൊണ്ട് പരിശുദ്ധാത്മാവിനെ കിട്ടും നമുക്ക്. എപ്പോഴാണെന്നറിയാമോ? സ്തുതിക്കുമ്പോൾ, കർത്താവിനെ പറ്റി പ്രഘോഷിക്കുമ്പോൾ, കർത്താവിൻ്റെ വചനം വായിക്കുമ്പോൾ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, തിരുവോസ്തിരൂപനായ യേശുവിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം നമ്മുടെ ശരീരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം വന്ന് നിൽക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും, അറിയാൻ പറ്റും ശരീരത്തിൽ. ഹല്ലേലൂയ. പല വിധത്തിലും അറിയാൻ പറ്റും. ചിലപ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് കുർബാന കാണുന്ന സമയത്ത് നമ്മുടെ ഒരു സൈഡിൽ കൂടെ കാറ്റ് ഇങ്ങനെ ചെറിയ ചെറിയ കില കല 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 എന്നിങ്ങനെ വരാൻ തുടങ്ങും. അത് പരിശുദ്ധാത്മാവാണ്. എല്ലാവർക്കും കിട്ടുന്നില്ല. അത് എവിടുന്നാ വന്നേന്ന് നമുക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ കവളിലായിരിക്കും ഇങ്ങനെ ചൊറിയണ പോലെ ഇങ്ങനെ വരും. അപ്പം നമ്മൾ തടയി പോകും പെട്ടെന്ന്. അതൊക്കെ പരിശുദ്ധാത്മാവാണ്. നിൽക്കുന്നതായി അവർ കണ്ടു. നാലാം വാക്യം, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. കണ്ട, ആ മുറിയിലിരുന്ന 11 പേരും പരിശുദ്ധാത്മാവിനാൽ അങ്ങോട്ട് നിറയണം. വലിയ അത്ഭുതം നടക്കാൻ പോയാണ്. യേശുനാഥൻ പറഞ്ഞ വാക്ക് അവർ നിറവേറ്റണം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവ് ആണ് ഈ ഭൂമി മുഴുവനും നിയന്ത്രിക്കുന്നതും പുത്രനായ യേശുവും കൂടിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഈ ഭൂമിയിൽ എല്ലായിടത്തും ഉണ്ട്. അത് നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമുക്കത് കിട്ടും. ആത്മാവ് കൊടുത്ത ഭാഷാപരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. മൂന്നാമത്തെ അനുഭവമാണ് അവർക്ക്. എന്താണ് മൂന്നാമത്തെ അനുഭവം? പരിശുദ്ധാത്മാവ് നിറഞ്ഞവർ. അത് കഴിഞ്ഞിട്ട് പരിശുദ്ധാത്മാവ് കൊടുത്ത ഭാഷാപരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. ഈ വിവിധ ഭാഷകളിൽ ഇങ്ങനെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ കർത്താവിനെ സ്തുതിക്കണം. കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ അധരങ്ങൾ, നാവ് വേറെ രീതിയിലായി പോകും. അപ്പൊ അടുത്ത് നിൽക്കണമെന്ന് തോന്നും ചിലപ്പോൾ ഇവന് ഭ്രാന്ത് കയറിയെന്ന് വരും. കാരണം അവനത് കിട്ടില്ല. പക്ഷെ ഇവന് കിട്ടിയില്ല. അതെന്താണ്? അത് പരിശുദ്ധാത്മാവാണ്. അവൻ ഭ്രാന്തായെന്ന് പറഞ്ഞാൽ അവർ പേടിച്ചു പോകും. പക്ഷെ പരിശുദ്ധാത്മാവ് അവനെ ശക്തിപ്പെടുത്തുന്നതാണ്. നമുക്കത് കാണാൻ പറ്റും താഴോട്ട്. ഹല്ലേലൂയ. വിവിധ ഭാഷകളിൽ അവർ സംസാരിക്കാൻ തുടങ്ങി. വിവിധ വിവിധ ഭാഷകൾ, അവരുടെ ഭാഷയല്ല, വേറെ എല്ലാ ഭാഷകളിലും പല പല ഭാഷകളിലും പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവരങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. അഞ്ചാം വാക്യം, ആകാശത്തിന് കീഴെയുള്ള സകല ജനപദങ്ങളിലും നിന്ന് വന്ന ഭക്തരായ യഹൂദർ ജെറുസലേമിൽ ഉണ്ടായിരുന്നു.
അഞ്ചാം വാക്യം കേട്ടോ. ആകാശത്തിന് കീഴിലുള്ള സകല ജനപദങ്ങളിലും നിന്ന് വന്ന ഭക്തരായ യഹൂദർ ജെറുസലേമിൽ ഉണ്ടായിരുന്നു. ഇവർക്ക് ഈ ആരോ ഇപ്പൊ കൊടുങ്കാറ്റടിക്കുന്ന ശബ്ദവും അഗ്നി പോലുള്ള ജ്വാലകളെ പോലത്തെ ഒരു നാവുകളൊക്കെ നിന്നപ്പോൾ അവിടെ വേറെ യഹൂദന്മാരുണ്ടായിരുന്നു കുറച്ച് പേര്. ആറാം വാക്യം, ആരവമുണ്ടായപ്പോൾ ജനം ഒരുമിച്ച് കൂടുകയും, വലിയ സ്വരമുണ്ടായപ്പോഴത്തേനും അവിടെ നിന്നിരുന്ന ജനമെല്ലാം പുറത്ത് ഒരുമിച്ച് കൂടി. ഇവരിയ്ക്കുന്നത് മുറിക്കകത്താണ്. താങ്കളുടെ ഓരോരുത്തരുടെയും ഭാഷകളിൽ അപ്പോസ്തലന്മാർ സംസാരിച്ചത് കേട്ടു. അപ്പോസ്തലന്മാർ 11 ശിഷ്യന്മാരും അവിടെ നിന്നിരുന്ന പലരുടെയും മാതൃക ഭാഷ ഇവർ സംസാരിക്കാൻ തുടങ്ങി. നോക്കിയേ, പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തി പല പല ഭാഷകൾ സംസാരിക്കും. വളരെ ഭയങ്കര ഇതാണ്. അത് നമ്മൾ അറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്കത് കിട്ടുകയുള്ളൂ. അവർ അത്ഭുതപ്പെടുകയും ചെയ്തു. അത് കേട്ടിട്ട് അവർ അത്ഭുതപ്പെട്ടു. ഇതെന്താണ് ഇവർ ഇങ്ങനെ കാണിക്കുന്നത്, ഇങ്ങനെ സംസാരിക്കുന്നത്, നമ്മുടെ ഭാഷയാണല്ലോ ഇവർ സംസാരിക്കുന്നത്, ഇവർ ഗലീലക്കാരല്ലേ എന്നൊക്കെ ഇവർ പറയാൻ തുടങ്ങി. ഏഴാം വാക്യം, അവർ വിസ്മിതരായി പറഞ്ഞു. അവരങ്ങോട്ട് അത്ഭുതപ്പെട്ടു. ആ വന്ന ഭക്തജനങ്ങൾ, യഹൂദർ അത്ഭുതപ്പെട്ടു. ഇവരുടെ ഭാഷയൊക്കെ കേട്ട് ഇവരുടെ സ്തുതിപ്പും ഒരു ബഹളം ആ മുറിക്കകത്ത്, പുറത്ത് ജനലിൽ കൂടെയും അതിലെ കൂടെയും ഇവർ നോക്കി കാണുന്നത്, കേൾക്കുന്നത്. ഈ സംസാരിക്കുന്നവരെല്ലാവരും ഗലീൽക്കാരല്ലേ? ആ ജെറുസലേമിൽ വന്ന കുറേ ജനക്കൂട്ടം അവർ പറയുന്ന ഇവര് ഗലീലിൽ നിന്നും വന്ന ജനക്കൂട്ടമല്ലേ? എല്ലാവരും ഗലീലിൽ നിന്ന് വരുന്നവരല്ലേ? നാം എല്ലാവരും താൻ തങ്ങളുടെ മാതൃക ഭാഷയിൽ ശ്രവിക്കുന്നത് ഇത് എങ്ങനെ? കണ്ട, അവരുടെ മാതൃക ഭാഷയിൽ ഇവർ സ്തുതിക്കുകയാണ്. മാതൃക ഭാഷയിൽ സ്തുതിക്കുക എന്ന് പറയുമ്പോൾ അവർക്കത് ഭയങ്കര അത്ഭുതമായി. കാരണം അവർ ഗലീൽക്കാരാണ്, അവരുടെ ഭാഷ വേറെയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. 11-ാം വാക്യം, അറബിയരും ആയ നാമെല്ലാം ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികൾ അവൻ വിവരിക്കുന്നത് നമ്മുടെ മാതൃക ഭാഷകളിൽ കേൾക്കുന്നല്ലോ. കുറേ അറബിയരും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അറബികളുടെ ഭാഷ എന്ന് പറയുന്നത് വേറെയാണ് അല്ലേ? അതും അവർ സംസാരിക്കാൻ തുടങ്ങി. നോക്കിയേ, എല്ലാ ഭാഷകളും വിശുദ്ധാത്മാവ് കൊടുത്ത ഭാഷാപരം അനുസരിച്ച് പല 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 ഭാഷകൾ അവരങ്ങോട്ട് സംസാരിച്ചു തുടങ്ങി. കാരണം 11 പേരുണ്ടല്ലോ, 11 പേരും പല പല ഭാഷകളാണ് സംസാരിക്കുന്നത്. അതെല്ലാം ഇവർ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് അത്ഭുത പ്രവർത്തികൾ അവർ വിവരിക്കുന്നതും ഓരോ അത്ഭുത പ്രവർത്തികൾ വിവരിക്കുന്നത് ഓരോരുത്തരുടെ നാട്ടിലെ ഭാഷ അനുസരിച്ച് നമ്മുടെ മാതൃക ഭാഷയിൽ കേൾക്കുന്നല്ലോ. 12-ാം വാക്യം. ഇതിൻ്റെ എല്ലാം അർത്ഥം എന്ത്? ആ യഹൂദ വന്ന അവർ ചോദ്യം, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? അവർക്ക് മനസ്സിലാകുന്നില്ല. ഇവർ കിടന്ന് കാണിക്കണ ഈ കാട്ടായ കാരണം പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞതിന് അവൻ്റെ അടിമുടി മാറുപോയി, പ്രത്യേക ഒരു വ്യക്തിയായിട്ട് മാറിയാണ്. മനുഷ്യനെ അങ്ങാട് എന്താ പറയാ അല്ലേ, അത് അനുഭവിച്ചറിയണം. അനുഭവിച്ചെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഹല്ലേലൂയ. എന്ന് പരസ്പരം ചോദിച്ചുകൊണ്ട് എല്ലാവരും വിസ്മയരാകുകയും പരിഭ്രാന്തരാകുകയും ചെയ്തു. എല്ലാവരും അത്ഭുതപ്പെട്ടു, പരിഭ്രാന്തരായി. ഇതെന്താണ് ഈ കാണുന്നത്? ഇവരൊക്കെ എന്ത് പറ്റിപ്പോയി? ഇതെന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കണത്? ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, വാർക ഭാഷ സംസാരിക്കുന്നു, അറബി ഭാഷ സംസാരിക്കുന്നു, വലിയ ഇസ്രായേൽ യഹൂദരുടെ ഭാഷ സംസാരിക്കുന്നു, പല പല ഭാഷകളൊക്കെ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും അവർക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങിയത് എന്താണ്, ഇതെന്താണ്, ഇതിൻ്റെ അർത്ഥം എന്താണ്? 13-ാം വാക്യം. എന്നാൽ മറ്റു ചിലർ പരിഹസിച്ച് പറഞ്ഞു. ഇവിടെയാണ് പ്രശ്നം. ഞാൻ പറഞ്ഞില്ലേ, പരിശുദ്ധാത്മാവ് നമുക്ക് കിട്ടും വചനപ്രഘോഷത്തിലൂടെ, സ്തുതിപ്പിലൂടെ, വചനം വായനയിലൂടെ പരിശുദ്ധാത്മാവിനെ കിട്ടും. അപ്പൊ അവര് വിചാരിക്കും ഇതിന് ഭ്രാന്ത് കയറി വരും, അടുത്ത് നിൽക്കണവൻ. ഇവരെന്താ പറയണെന്ന് നോക്കിയോട്ടാ. 13-ാം വാക്യം. അവർ ചിലർ പരിഹസിച്ച് പറഞ്ഞു. കണ്ടാ, ചിലർ പരിഹസിച്ച് പറഞ്ഞു. ചിലർ ആദ്യം പറഞ്ഞെന്നാ ഇവരെൻ്റെ നമ്മുടെ നാടൻ ഭാഷയാണല്ലോ, നാട്ടുഭാഷയാണല്ലോ സംസാരിക്കണത് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ തന്നെ അവർ ട്യൂൺ മാറ്റി. ഇവർ പരിഹസിച്ചിട്ട് പറഞ്ഞു, പുതുവീഞ്ഞ് കുടിച്ച് അവർ ലഹരി പിടിച്ചിരിക്കുകയാണ്. കണ്ടാ, ട്യൂൺ മാറ്റി അവർ പുതുവീഞ്ഞ് കുടിച്ച് മത്ത് പിടിച്ച് കള്ളടിച്ച് ലക്കില്ലാണ്ട് കിടന്ന് പറയാണ്. അതാണ് ഇങ്ങനെ കണ്ടാ. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് തോന്നും, അടുത്ത് നിൽക്കണമെന്ന് തോന്നും, ഇവനെ വെട്ടുപിടിച്ച് ഇവനെന്താണ് ഈ കാണിക്കണത്? പക്ഷെ ഇതൊന്നുമല്ല, പരിശുദ്ധാത്മാവാണ്. അത് കരമടിക്കലിലൂടെ പരിശുദ്ധാത്മാവ് വരും, സ്തുതിപ്പിലൂടെ പരിശുദ്ധാത്മാവ് വരും, കണ്ണടച്ചു നിൽക്കുമ്പോൾ ഉള്ളി ചാടും. അതൊക്കെ പരിശുദ്ധാത്മാവ് പല വിധത്തിലും നമ്മെ മുന്നോട്ട് കൊണ്ടുപോകും. അവർ പറഞ്ഞ കണ്ട, പരിഹസിച്ച് പറഞ്ഞു, പുതുവീഞ്ഞ് കുടിച്ച് അവർ ലഹരി പിടിച്ചിരിക്കുകയാണ്, മത്ത് പിടിച്ച്. എന്താ നോക്കണേ. ഹല്ലേലൂയ. 14-ാം വാക്യം. എന്നാൽ പത്രോസ് മറ്റ് 11 പേരോടൊപ്പം എഴുന്നേറ്റ് നിന്നു. ആരായിരുന്നു പത്രോസ്?
ഒരു ഭയന്ന് കതകടച്ചിരുന്നവനാണ്. യേശുനാഥൻ്റെ ഒരു വാക്കും കേൾക്കാണ്ട് തള്ളിപ്പറഞ്ഞ് മീൻ പിടിക്കാൻ പോയവനാണ് അവൻ. പരിശുദ്ധാത്മാവ് അവൻ്റെ മേലെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും അവൻ ശക്തി പ്രാപിച്ച്. നോക്കിയേ, അവിടെ എഴുതിയേക്കണ 14-ാം വാക്യം, എന്നാൽ പത്രോസ് മറ്റ് 11 പേരോടൊപ്പം എഴുന്നേറ്റ് നിന്നു. അവൻ ഉച്ചസ്വരത്തിൽ അവരോട് പറഞ്ഞു. ഭയമൊക്കെ വിട്ടുപോയി. പത്രോസ് പുതിയൊരു സൃഷ്ടിയായി കഴിഞ്ഞു. കണ്ട, പരിശുദ്ധാത്മ വന്നപ്പോഴത്തേനും അവൻ ധൈര്യശാലനായി. എന്തും ചെയ്യാൻ എന്ത് പറയാനും യേശുനാഥനെ പറ്റി അവന് ധൈര്യം കൊടുക്കുകയാണ്. അതാണ് പരിശുദ്ധാത്മാവ്. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, വചനം വായിക്കുന്നുണ്ട്, കുർബാന വേണമെന്നുണ്ട്, ജപമാല ചൊല്ലുന്നുണ്ട്. പരിശുദ്ധാത്മാവില്ലാണ്ട് ദൈവമായ കർത്താവിനെ പറയാൻ ആർക്കും ആർക്കും സാധിക്കില്ല. പരിശുദ്ധാത്മാവ് വരണം. അല്ലെങ്കിൽ അവിടെ ഒരു നാണം കുണിയായിട്ട് ഒരു മിണ്ടാപ്രാണിനെ പോലെ അവിടെ നമ്മൾ നിന്നു പോകും. കുറ്റം കണ്ടാലും തെറ്റ് കണ്ടാലും ഏറ്റു പറയില്ല. പരിശുദ്ധാത്മാവ് വന്നാൽ അവൻ കർത്താവിന് വേണ്ടി മുന്നോട്ട് ചാടും, ഓടും, ജീവൻ കൊടുക്കും തമ്പുരാന് വേണ്ടി. യഹൂദ ജനങ്ങളെ അവൻ വിളിക്കുകയാണ്. നോക്കിയേ, പത്രോസ് പറഞ്ഞു, യഹൂദ ജനങ്ങളെ. ആരാ വിളിക്കണമെന്നറിയാമോ? യഹൂദനെ ഭയന്ന് ഓടിപ്പോയവനാണ്. ഇപ്പൊ പരിശുദ്ധാത്മ വന്നപ്പോ അവൻ പറയണ നോക്കിയേ, യഹൂദ ജനങ്ങളെ ജെറുസലേമിൽ വസിക്കുന്നവരും ഇത് മനസ്സിലാക്കുവിൻ. നോക്കിയേ, യഹൂദ ജനങ്ങളെ ജെറുസലേമിൽ വസിക്കുന്നവരും ഇത് മനസ്സിലാക്കുവിൻ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുവിൻ. പത്രോസ് പറയാണ്, 11 പേരുടെ അടുത്തും 10 പേരെ ഇരുത്തിയിട്ട് ഇവനെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നു. ഇതാണ് ഒരു പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തി 1000 പേരുടെ ഇടയിൽ ഒരുത്തൻ നിന്നിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് വന്നാൽ തെറ്റ് കണ്ടുപിടിക്കും, അത് ചെയ്യരുതെന്ന് പറയും, പക്ഷെ അത് കേൾക്കാണ്ട് പോകും, അവനെ ഉപദ്രവിക്കും, പല വിധത്തിലും അവനെ ഉപദ്രവിക്കാൻ നോക്കും മറ്റുള്ളവർ. അവർ പറഞ്ഞ കണ്ട, പുതുവീഞ്ഞ് കുടിച്ച് ഇവർ മത്ത് പിടിച്ചിരിക്കുകയാണ്, ലഹരി പിടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അതാണ് മനുഷ്യൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ശ്രദ്ധിക്കുവിൻ. 15-ാം വാക്യം, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇവർ ലഹരി പിടിച്ചവരല്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇവർ ലഹരി പിടിച്ചവരല്ല. പിന്നെന്താണ്? ഒരു വ്യക്തി ഇവരിൽ വന്ന് കൂടി. അതാരാണ്? പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കൂ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കൂ, ജെറുസലേം വിട്ടു പോകരുത് എന്നെല്ലാം നമ്മുടെ ദൈവമായ കർത്താവ് അപ്പോസ്തലന്മാരോട് പല പ്രാവശ്യവും പറഞ്ഞിട്ട് അവരത് കേട്ടില്ല. എന്നാൽ അവരൊരുമിച്ചിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. ആ മുറി മുഴുവൻ നിറഞ്ഞു. പരിശുദ്ധാത്മാവ് കൊടുത്ത ഭാഷാവരമനുസരിച്ച് അവർ തുള്ളിച്ചാടി. പത്രോസ് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. കേട്ടോ, എന്താ പറഞ്ഞതെന്ന് നോക്കിയേ. യഹൂദരെ ഭയന്നവൻ യഹൂദർക്ക് ഇടങ്ങി നിന്ന് കർത്താവിനെ പ്രഘോഷിക്കാൻ പോവുകയാണ് ഈ പത്രോസ്. അപ്പോഴാണ് ശിഷ്യന്മാര് നാല് ദിക്കുകളിലേക്കും പോകുന്നത്. ഇവിടെ നിന്നാണ്, ഈ മുറിയിൽ നിന്നാണ് പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു കഴിഞ്ഞു. ഇനി അവരടങ്ങിയിരിക്കുമോ? ഒരിക്കലും അവർ അടങ്ങിയിരിക്കില്ല. അവരോട്ടും കർത്താവിനെ പ്രഘോഷിക്കാൻ, കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കാൻ അവർ നാല് ദിക്കുകളിലേക്കും ഓടിപ്പോകും. അങ്ങനെയാണ് തോമാശ്ലീഹ മലയാറ്റൂർ ആ മലമുകളിൽ അന്ന് വന്നത്. അന്ന് വരാൻ പറ്റുമോ? ഒന്നാലോചിച്ച് നോക്കിയേ. വഴിയൊന്നുമില്ല അവിടെ, കാട്ടാനയും പുലിയും സിംഹവും ഒക്കെ ഉണ്ട്. അവിടെ അവൻ വന്നു. എങ്ങനെ വന്നു? പരിശുദ്ധാത്മാവ് കൊണ്ടുവന്നവന്. ഹല്ലേലൂയ. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് ഞങ്ങളോടുകൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശുനാഥൻ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. Praise the Lord. Ave Maria.